News Bullet Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. സൂസിമാരുടെ nilambur നാടകം. അങ്ങനെ പച്ച നുണയും പറഞ്ഞ് suci വിഭാഗം ആശമാർ nilambur ഇൽ ഇലക്ഷൻ പ്രചരണം തുടങ്ങി. നമുക്ക് ആദ്യം ആ നുണയൊന്ന് കേൾക്കാം, എന്നിട്ട് മടങ്ങി വരാം.
രൂപയാണ്. അതിപ്പോ പലർക്കും 116 രൂപയായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. ഈ മാസം 116 രൂപയാണ് മെയ് മാസം കിട്ടിയിരിക്കുന്നത്. ഒരു കുടുംബം 116 രൂപ കൊണ്ട് ജീവിക്കണം എന്നാണ് ഗവൺമെന്റ് പറയുന്നത്.
കേട്ടില്ലേ? ആശമാരുടെ പ്രതിഫലം 116 രൂപയായി കുറഞ്ഞു അത്രേ. ഇങ്ങനെ മനുഷ്യൻ നുണ പറയാമോ? ഇതെവിടത്തെ കണക്കാണ്? ദിവസം 116 രൂപ വെച്ച് 25 ദിവസം ജോലി ചെയ്തെന്നിരിക്കട്ടെ, മാസം എത്ര രൂപ കിട്ടും? 2900 രൂപ. ആ തുകയാണോ കേരളത്തിൽ ആശമാർ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്? എന്തൊരു കല്ല് വെച്ച നുണയാണിത്. ആകെ കേരളത്തിലുള്ളത് 26,125 ആശാവർക്കർമാർ. അതിൽ എത്ര പേരാണ് ഓണറേറിയവും ഇൻസെന്റീവും മറ്റും ചേർത്ത് 2900 രൂപയോ അതിന് താഴെയോ വാങ്ങിയത്? ആ കണക്കൊന്ന് പുറത്തുവിടാമോ? ഇതാ ഏപ്രിൽ മാസം വിതരണം ചെയ്ത ഓണറേറിയത്തിന്റെ കണക്കാണ് സ്ക്രീനിൽ. 23,901 പേർക്ക് 7,000 രൂപ സംസ്ഥാന സർക്കാരിന്റെ ഓണറേറിയം പൂർണ്ണമായും കിട്ടിയിട്ടുണ്ട്. ഫെബ്രുവരിയിൽ ഇത് 23,190 ആയിരുന്നു. അതിനേക്കാൾ 711 പേർക്ക് കൂടി ഈ തുക ഇപ്പോൾ കിട്ടി. 3,000 രൂപ ഫിക്സഡ് ഇൻസെന്റീവ് കിട്ടിയത് 23,959 പേർക്ക്. അതും ഫെബ്രുവരിയേക്കാൾ 3,000-ത്തോളം അധികം. അതായത് 90%-ലധികം ആശാവർക്കർമാർക്കും 10,000 രൂപ പൂർണ്ണമായും കിട്ടിയിട്ടുണ്ട്. അത്രയും ഓണറേറിയം കിട്ടുന്നവരുടെ എണ്ണം കുറയുകയല്ല, കൂടുകയാണ് ചെയ്യുന്നത്. അതാണ് സത്യം. അപ്പോൾ SUCI നേതാവ് പറഞ്ഞ ഈ 116 രൂപ നിരക്കിൽ 2900 രൂപ കൈപ്പറ്റിയ ആശമാർ എവിടത്തുകാരാണ്? കേരളത്തിൽ ജോലി ചെയ്യുന്നവരാണോ അവർ? ഏത് PHCയിലാണ് അവർ ജോലി ചെയ്യുന്നത്? അവരുടെ പേരും വിവരങ്ങളും nilambur ഇലെ ജനതയ്ക്ക് മുമ്പിൽ പരസ്യപ്പെടുത്താനുള്ള തൻ്റേടം കാണിക്കുമോ ഈ സമരക്കാർ? ഇത്തരം പെരും കള്ളങ്ങളുടെ അടിത്തറയിലാണ് SUCI ആശാസമരം ആസൂത്രണം ചെയ്തത്. അതുകൊണ്ടാണത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പോയത്. എന്തെല്ലാം നാടകം കളിച്ചാലും എത്ര പ്രതിഭാധനർ അണിയറയിൽ തന്ത്രങ്ങൾ ഒരുക്കാനുണ്ടായാലും പെരും കള്ളത്തെ ആശ്രയിച്ച് സമരം വിജയിപ്പിക്കാനാവില്ല. അങ്ങനെ വിജയിപ്പിച്ചു കളയാമെന്ന അഹങ്കാരമാണ് കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് നടയിൽ ദയനീയമായി പൊടിഞ്ഞു തകർന്നത്. നോക്കൂ, ആശമാരെ തൊഴിലാളികളായി അംഗീകരിക്കാത്ത കോൺഗ്രസിനെതിരെ ഇവർ ഒരക്ഷരം പറയുന്നുണ്ടോ? ആരാണ് ആശമാരെ ഇങ്ങനെ തൊഴിലാളികളല്ലാത്ത സന്നദ്ധ പ്രവർത്തകരായി നിലനിർത്തുന്ന വ്യവസ്ഥയുണ്ടാക്കിയത്? അവരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന് നിരന്തരമായി ഉയർന്ന ആവശ്യത്തെ സ്ഥിരമായി തള്ളിക്കളഞ്ഞത് ആരാണ്? സ്ക്രീനിൽ കാണുന്നത് CPIM polit bureau മെമ്പറായിരുന്ന ബൃന്ദ കാരാട്ട് 2009 ഡിസംബർ 1-ന് പാർലമെന്റിൽ ചോദിച്ച ചോദ്യവും അതിനന്നത്തെ ആരോഗ്യമന്ത്രി കോൺഗ്രസ് നേതാവായിരുന്ന ഗുലാം നബി ആസാദ് നൽകിയ മറുപടിയുമാണ്. ബൃന്ദയുടെ ചോദ്യം ഇങ്ങനെ: ഇൻസെന്റീവിന് പുറമെ 500 രൂപ സ്റ്റൈഫൻഡ് കൂടി ആശാവർക്കർമാർക്ക് കൊടുക്കണമെന്ന തീരുമാനം നടപ്പിലാകുമോ? ആ ചോദ്യത്തിന് ഗുലാം നബി ആസാദ് നൽകിയ മറുപടി ആശാവർക്കർമാർ മാത്രമല്ല പൊതുസമൂഹം മുഴുവൻ മനസ്സിരുത്തി വായിക്കണം. 2009 ജനുവരി 28-ന് ചേർന്ന NRHMന്റെയും സ്റ്റിയറിംഗ് ഗ്രൂപ്പിന്റെയും സംയുക്ത യോഗം ആശമാർക്ക് പ്രതിമാസം 500 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കാമെന്ന് തത്വത്തിൽ തീരുമാനിച്ചു. പക്ഷെ കേന്ദ്ര ധനമന്ത്രാലയം ആ പ്രപ്പോസൽ തള്ളി. നേരത്തെ അംഗീകരിച്ച നയത്തിന് വിരുദ്ധമായ നിർദ്ദേശമെന്ന കാരണം പറഞ്ഞാണ് ധനമന്ത്രാലയം പ്രപ്പോസൽ തള്ളിയത്. ആശമാർക്ക് കേവലം 500 രൂപയെങ്കിലും അധികം കൊടുക്കണമെന്ന NHRMന്റെ നിർദ്ദേശം ചവറ്റുകുട്ടയിൽ തള്ളിയ ആ ധനമന്ത്രിയുടെ പേര് പി ചിദംബരം എന്നാണ്. അന്നത്തെയും ഇന്നത്തെയും കോൺഗ്രസിന്റെ അത്യുന്നത നേതാവ്. ആ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് nilambur ഇൽ സാക്ഷാൽ ആര്യാടൻ ഷൗക്കത്ത്. ആശമാർക്ക് കേവലം 500 രൂപ പോലും വർദ്ധിപ്പിക്കാൻ വിസമ്മതിച്ച പി ചിദംബരത്തിന്റെ പാർട്ടിക്ക് ആശമാരുടെ വോട്ടില്ല എന്നല്ലേ nilambur ഇൽ ഈ സമരക്കാർ പ്രഖ്യാപിക്കേണ്ടത്? നാവെടുത്താൽ നുണ മാത്രം പറയുന്ന SUCI നേതാവിന് പക്ഷെ അതിന് നാവ് പൊന്തില്ല. കാരണം അവരുടെ ലക്ഷ്യം വേറെയാണ്. 2010 നവംബർ 19-ന് വീണ്ടും പാർലമെന്റിൽ ചോദ്യം ചോദിച്ചത് പശ്ചിമ ബംഗാളിൽ നിന്നുള്ള CPIM അംഗം സാഹിശ്രീ അനൂപ് കുമാർ. ആശമാർക്ക് രാജ്യത്ത് തുല്യവും നിശ്ചിതവുമായ പ്രതിഫലം നൽകാമോ എന്നായിരുന്നു ചോദ്യം. കേന്ദ്ര ആരോഗ്യമന്ത്രി അന്നും ഗുലാം നബി ആസാദ്. ഒറ്റ വാചകത്തിൽ അദ്ദേഹം മറുപടി പറഞ്ഞു, there is no provision of fixed remuneration of ASHAs. ആശമാർക്ക് നിശ്ചിത വേതനം നൽകാൻ വ്യവസ്ഥയില്ലെന്ന്. വീണ്ടും 2014 ഫെബ്രുവരി 7-ന് ബീഹാർ MP ആയിരുന്ന ഡോക്ടർ രഘുവംശ പ്രസാദ് സിംഗിന്റെ ചോദ്യം, ആശാമാരുടെ പ്രതിമാസ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് യൂണിയനുകൾ ആവശ്യമുന്നയിച്ചിട്ടുണ്ടോ? അതിന്മേൽ സർക്കാർ എന്തു നടപടിയെടുത്തു? അതായിരുന്നു ചോദ്യം. ഉത്തരം ഇങ്ങനെ: ഇക്കാര്യം പലതവണ ചർച്ച ചെയ്തതാണെന്നും നിലവിലെ സ്ഥിതി തുടരാനാണ് തീരുമാനമെന്നും ഗുലാം നബി ആസാദ് മറുപടി നൽകി. ഓർക്കുക, രാജ്യം ഒരു പാർലമെന്റ് തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയമാണിത്. അതിന് തൊട്ടു മുമ്പാണ് ഈ ചോദ്യമുയർന്നത്, അതിന് തൊട്ടു മുമ്പാണ് ഈ മറുപടി പറഞ്ഞത്. കോടിക്കണക്കിന് സ്കീം വർക്കർമാർ നമ്മുടെ രാജ്യത്തുണ്ട്. തെരഞ്ഞെടുപ്പല്ലേ, ഒരു 100 രൂപയുടെ ആനുകൂല്യം അവർക്ക് കൊടുക്കാമെന്ന് ആ കോൺഗ്രസ് സർക്കാരിന് തോന്നിയില്ലല്ലോ. 2005-ലുണ്ടാക്കിയ വ്യവസ്ഥയും കെട്ടിപ്പിടിച്ച് ആശമാരടക്കം കോടിക്കണക്കിന് സ്കീം വർക്കർമാരുടെ തൊഴിലവകാശങ്ങൾ നിഷേധിച്ചത് കോൺഗ്രസിന്റെ സർക്കാരല്ലേ? ആ കോൺഗ്രസിന്റെ നേതാവല്ലേ ആര്യാടൻ ഷൗക്കത്ത്? ആശാ വർക്കർമാരുടെ സേവന വേതന വ്യവസ്ഥകൾ നിർവചിക്കണമെന്നും അത് കാലോചിതമായി പുതുക്കണമെന്നുമുള്ള ആവശ്യത്തെ പുറംകാലിന് തൊഴിച്ച കോൺഗ്രസിന് വേണ്ടിയാണ് suci നേതാവിന്റെ വിടുപണി. സൂസികളുടേത് തൊഴിൽ സമരമല്ലെന്നും അതൊരു രാഷ്ട്രീയ നാടകമാണെന്നും അതൊരു കൊട്ടേഷൻ പണിയാണെന്നും മനസ്സിലാക്കാൻ ഇനി വേറെ ഉദാഹരണം പറയണം. കർണാടകത്തിലും ഈയിടെ നടന്നല്ലോ ആശാവർക്കർമാരുടെ സമരം. എന്താ അവിടുത്തെ സ്ഥിതി? കേരള സർക്കാർ 7000 രൂപ ഓണറേറിയം കൊടുക്കുന്ന സ്ഥാനത്ത് കർണാടകം കൊടുക്കുന്നത് 5000 രൂപ. അത് 6000 ആക്കാമെന്ന് സിദ്ധരാമയ്യയുടെ ഉറപ്പിലാണ് കർണാടകയിൽ നേരത്തെ സമരം പിൻവലിച്ചത്. എന്നിട്ട് വർദ്ധിപ്പിച്ച തുക ആർക്കെങ്കിലും ഇതുവരെ കിട്ടിയോ?
ഉമ്മൻചാണ്ടിയുടെ പെൻഷൻ വർധന പോലെയായിരുന്നു ആ ബജറ്റ് പ്രഖ്യാപനവും. സിദ്ധരാമയ്യ വർദ്ധിപ്പിച്ച ഓണറേറിയം കൈപ്പറ്റിയ കർണാടകത്തിലെ ഒരു ആശാ വർക്കറുടെ പേര് പറയാമോ ഈ suci നേതാക്കൾക്ക്? ഇനി 2013-ൽ 45ാമത് ഇന്ത്യൻ ലേബർ കോൺഫറൻസ് നടക്കുന്നു. അംഗനവാടി ഉച്ചഭക്ഷണ ആശാ തൊഴിലാളികൾക്ക് മിനിമം വേതനവും സാമൂഹ്യ സുരക്ഷയും ഉറപ്പുവരുത്തണം എന്ന വിഷയത്തിലാണ് ചർച്ച. CITUവിന്റെ പ്രതിനിധിയായി ആ സമ്മേളനത്തിൽ പങ്കെടുത്തത് തപൻസൻ. മേൽപ്പറഞ്ഞ സ്കീമുകൾക്ക് കീഴിൽ ഏകദേശം 1 കോടിയോളം വർക്കർമാരുണ്ടെന്നും ഇവരെ തൊഴിലാളികളായി അംഗീകരിച്ച് മിനിമം വേതനവും സാമൂഹ്യ സംരക്ഷണവും അനുവദിക്കണമെന്നും തപൻസൻ ആവശ്യപ്പെട്ടു. മറ്റു പല ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ഈ ആവശ്യം ശക്തമായി ഉയർത്തി. എന്നാൽ തന്റെ മറുപടി പ്രസംഗത്തിൽ അന്നത്തെ കേന്ദ്ര തൊഴിൽ മന്ത്രി ഈ വിഷയം പരാമർശിച്ചതേയില്ല. ആരായിരുന്നു അന്നത്തെ തൊഴിൽ മന്ത്രി എന്ന് ഈ SUCI നേതാവിന് അറിയാമോ? ആ തൊഴിൽ മന്ത്രിയുടെ പേര് മല്ലികാർജുൻ ഖാർഗെ, ഇന്നത്തെ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ്. ആ മല്ലികാർജുൻ ഖാർഗെയുടെ സ്ഥാനാർത്ഥിയാണ് ആര്യാടൻ ഷൗക്കത്ത്. ആശമാരടക്കമുള്ള സ്കീം വർക്കർമാരുടെ വേതനവും സാമൂഹ്യ സുരക്ഷയും ഉറപ്പുവരുത്തണമെന്ന ആവശ്യം കേട്ടില്ലെന്നും കണ്ടില്ലെന്നും നടിച്ച മല്ലികാർജുൻ ഖാർഗെയുടെ പാർട്ടിക്ക് വോട്ട് കൊടുക്കരുതെന്ന് പറയാൻ SUCI നേതാവിന്റെ നാവ് പൊന്തുമോ? നിശ്ചിത വേതനവും സാമൂഹ്യ സുരക്ഷയും ഉറപ്പുവരുത്തി ഈ രാജ്യത്തെ സ്കീം വർക്കർമാരെ തൊഴിലാളികളായി നിർവചിക്കണമെന്ന ആവശ്യം അന്നും ഇന്നും ഉയർത്തുന്നത് ഇടതുപക്ഷം. ഈ ആവശ്യം കേട്ട ഭാവം നടിക്കാതെ അധികാരത്തിലിരുന്നപ്പോൾ തള്ളിക്കളഞ്ഞ് ആശാ അംഗൻവാടി ഉച്ചഭക്ഷണ തൊഴിലാളികൾക്ക് മിനിമം കൂലി പോലും കിട്ടാത്ത സാഹചര്യമുണ്ടാക്കിയത് കോൺഗ്രസിന്റെ സർക്കാർ. ആ നയത്തെ പിന്തുണയ്ക്കുകയാണ് BJP. ഒരു ആശാ വർക്കർ എത്ര ഇൻസെന്റീവ് വാങ്ങിക്കുന്നു എന്നത് അവരുടെ പ്രവർത്തനത്തിന്റെ കാര്യക്ഷമതയെ അളക്കാനുള്ള ഒരു സൂചകമായി ഉപയോഗിക്കാൻ നമുക്ക് കഴിയുന്നു. 2015-ൽ കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda പാർലമെന്റിൽ പറഞ്ഞ വാചകമാണ് ഞാൻ ഈ പറഞ്ഞത്. ആശമാർക്ക് ശമ്പളം കൊടുത്താൽ അവരുടെ കാര്യക്ഷമത അളക്കാൻ കഴിയില്ലെന്നാണ് JP Nadda പറഞ്ഞതിന്റെ പച്ച മലയാളം. ആ JP നദ്ദയുടെ പാർട്ടിക്കാരെയാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ ആശാ സമരക്കാർ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്. ആശാ വർക്കർമാരടക്കമുള്ള സ്കീം വർക്കർമാരെ തൊഴിലാളികളായി പരിഗണിക്കാത്ത നിർദ്ദയമായ ഈ തൊഴിൽ നയം പിന്തുടരുന്ന BJP സർക്കാരിനെതിരെയോ ആ നയം തുടങ്ങിവെച്ച കോൺഗ്രസിനെതിരായോ ഈ suci നേതാവിന് ഒരു വിമർശനവുമില്ല, ഒരു പ്രതിഷേധവുമില്ല. അവരുടെ എതിർപ്പ് ആരോടാണ്? രാജ്യത്ത് ആശമാർക്ക് സ്വന്തം ഖജനാവിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രതിഫലം കൊടുക്കുന്ന LDF സർക്കാരിനെതിരെ. അതൊരു രാഷ്ട്രീയ വിടുപണിയാണെന്ന് പൊതുസമൂഹം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരനാടകം ദയനീയമായി പൊളിഞ്ഞു പാളീസായി പോയത്. സകല മാധ്യമങ്ങളും സഹായിച്ചിട്ടും ആസ്ഥാന നാടകം കളിക്കാർ പലവരു രംഗത്തിറങ്ങിയിട്ടും രംഗസംവിധാനം പലതരത്തിൽ മാറ്റിപ്പയറ്റിയിട്ടും ഒരടി മുന്നോട്ട് പോകാൻ സമരക്കാർക്ക് കഴിഞ്ഞില്ല. കാരണം ഒന്നേയുള്ളൂ, ഈ സമരം കൊഴുപ്പിക്കാൻ പറഞ്ഞ കള്ളക്കഥകൾ പൊതുസമൂഹത്തിന് ബോധ്യമായി. ഏതായാലും ഈ നുണപ്രചരണ സംഘം nilambur ഇൽ വീടുകയറുന്നത് എന്തുകൊണ്ടും ഉചിതമായി. നിങ്ങൾക്കിത് എന്തിന്റെ പ്രശ്നമാണെന്ന് നേരിട്ട് അവരോട് ചോദിക്കാൻ nilambur ഇലെ ജനതയ്ക്ക് ഒരു അസുലഭ സന്ദർഭം ലഭിച്ചിരിക്കുകയാണ്. നട്ടാൽ കുരുക്കാത്ത നുണയുമായി വീട്ടിലെത്തുന്ന ഈ ആശാസമരക്കാരോട് ധൈര്യമായി ചോദിക്കുക, നിങ്ങളിൽ ആർക്കാണ് 116 രൂപ വെച്ച് വേതനം ലഭിച്ചത്?
ഏത് PHCയിലാണ് 116 രൂപ വേതനം ലഭിച്ച നിങ്ങൾ ജോലി ചെയ്യുന്നത്? ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കാൻ ഒരു കാലത്തും കൂട്ടാക്കാത്ത കോൺഗ്രസിനോടും BJPയോടും നിങ്ങൾക്കെന്താണ് എതിർപ്പില്ലാത്തത്? എന്താണ് ഈ നാടകം കളിക്ക്, ഈ കൊട്ടേഷൻ പണിക്ക് നിങ്ങളുടെ കൂലി? ഈ ചോദ്യങ്ങൾ ഒരു മയവുമില്ലാതെ ആശാവർക്കർമാരുടെ പേരിൽ സമരനാടകം നടത്തുന്നവർക്ക് നേരെ നിലമ്പൂരിലെ ജനത ഉയർത്തണം. പാവപ്പെട്ട ആശാവർക്കർമാരുടെ പേരിൽ നടത്തുന്ന ഈ തരംതാണ നാടകം, ഈ തരംതാണ രാഷ്ട്രീയ നാടകം ആരുടെ കൊട്ടേഷൻ പണിയാണ് എന്ന് അവരുടെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കണം. തൊഴിലാളികളെ ഒറ്റിക്കൊടുക്കുന്നവർ ഒരു ദയയും അർഹിക്കുന്നില്ല.